അപ്പം നമ്മൾ കലികാലത്തിൽ ചൊല്ലേണ്ട മന്ത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ മന്ത്രമാണ് ചൊല്ലേണ്ടത് പറയും. കലിസന്തരണ ഉപനിഷത്തിൽ ബ്രഹ്മാവ് നാരദന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് കലികാലത്തിൽ ഏത് മന്ത്രം ചൊല്ലണം എന്ന് ചോദിക്കുമ്പോൾ. 16 മന്ത്രങ്ങളാണ്, 16 നാമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ 16 നാമങ്ങൾ 16 ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുക. ആ 16 ഗുണങ്ങൾ നമ്മളിലേക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അർത്ഥം മനസ്സിലാക്കി ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ. എന്താണെങ്കിലും ആ ഷോഡശമായിട്ടുള്ള ഈ മന്ത്രം ചൊല്ലാനായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് കലികാലത്തിൽ. പക്ഷേ ഈ ഷോഡശ മന്ത്രത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അപ്പം അതിലേക്ക് കടക്കും മുമ്പ് ഈ ഷോഡശ മന്ത്രം ഒരാൾ ഒരാൾക്ക് ഒരിക്കൽ ഉപദേശിച്ചു കൊടുത്തു, അതൊന്ന് പറയാം. സാധാരണ നമ്മൾ ശ്രീരാമൻ്റെ ഏറ്റവും വലിയ ഭക്തനായിട്ട് ആരെ പറ്റിയാ പറയാറ്? ഹനുമാൻ സ്വാമിയെ പറ്റിയല്ലേ? അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിക്കാൻ പോവാ. അതായത് ഹനുമാൻ സ്വാമിയെ പറ്റി നമ്മൾ നിറയെ കേട്ടു. പക്ഷെ പറയും ഭക്തന്മാരെ ശരിക്കും നമ്മൾ അനുസ്മരിക്കണം. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തന്മാരിൽ ഒരാളായിരുന്നു ത്യാഗരാജസ്വാമികൾ. ത്യാഗരാജ എന്നുള്ള പേര് തന്നെ എന്താണ്? ത്യാഗത്തിലെ രാജാവ്, അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. അദ്ദേഹത്തിൻ്റെ ആ ഭക്തി എന്നുള്ള ഭാവം എത്ര മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് രാമബ്രഹ്മൻ എന്നായിരുന്നു. അദ്ദേഹം വളരെ വലിയൊരു പണ്ഡിതനായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രഭാഷണങ്ങൾ, പ്രവചനങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. രാമനവമി വളരെ കെങ്കേമമായിട്ട് ആഘോഷിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിലൊക്കെ സന്തുഷ്ടനായിട്ടുള്ള രാജാവ് തിരുവാരൂരിൽ ഇദ്ദേഹത്തിന് കുറച്ച് സ്ഥലം നൽകി. ഇന്നും നമ്മൾ തമിഴ്നാട്ടിൽ തിരുവാരൂരിൽ പോയി കഴിഞ്ഞാൽ ത്യാഗരാജ സ്വാമികൾ ജീവിച്ച ഗ്രഹം കാണാം. മുത്തുസ്വാമി ദീക്ഷിതരും എല്ലാവരും അവിടെ തന്നെയാണ്. സംഗീതത്രയങ്ങൾ അവിടെ തന്നെയാണ്, മൂന്ന് പേരുടെയും ജന്മസ്ഥലം. പക്ഷെ ത്യാഗരാജ സ്വാമികളുടെ എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് അവിടെ. തിരുവാരൂരിലെ രഥമാണ് രഥോത്സവത്തിലെ ഏറ്റവും വലിയ രഥവും. ഞാൻ പോയപ്പോൾ രഥ ഉത്സവം കഴിഞ്ഞു, പക്ഷെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രഥം, അതുകൊണ്ട് കാണാൻ പറ്റി. പക്ഷേ ഇവിടെ ആ ത്യാഗരാജ സ്വാമികളുടെ ഗ്രഹമൊക്കെ കാണാൻ സാധിക്കും. അച്ഛൻ അങ്ങോട്ട് താമസം മാറ്റി. 3 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും ഭക്തനായിട്ടുള്ളത്, വളരെ കുട്ടിക്കാലത്ത് തന്നെ ആ ഭഗവാനോട് വളരെയധികം പ്രേമം ഉണ്ടായിരുന്നു. അച്ഛൻ എന്ത് ചെയ്തു? വാൽമീകി രാമായണം, പോതനയുടെ രാമായണം ഇതെല്ലാം ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗവാനെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ഇതിലുണ്ടായിരുന്നു. ഉപനയനം കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു? ഈ ഷോഡശ രാമമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് നിരന്തരമായിട്ടങ്ങ് ജപിക്കാൻ പറഞ്ഞു. ഇത് നിരന്തരമായിട്ട് ജപിക്കാൻ തുടങ്ങി. 96 കോടി ജപിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, 96 കോടി അത്രയും ജപിച്ചാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമല്ലേ? അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഒരു താപസൻ വീട്ടിൽ വരുന്നത്. അപ്പോൾ വളരെ സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, നീ ഒരു എന്തെങ്കിലും ഒന്ന് ഒരു കീർത്തനം എന്തെങ്കിലും ഒന്ന് പാടൂ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണ് ഒരു കണ്ടീഷൻ ഉണ്ട്, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, ചെറിയ രീതിയിൽ എന്തോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ ഈ വന്ന മുനി പറഞ്ഞു, ഈ പുസ്തകം ഒന്ന് പിടിച്ചോളൂ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് പോയി. പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അന്ന് രാത്രി അദ്ദേഹം സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഈ പുസ്തകം പൂർണ്ണമായിട്ടും ഹൃദിസ്ഥമാക്കുക. നാരദ മുനിയായിരുന്നു വന്നത്. സംഗീതത്തിൻ്റെ കുലപതിയല്ലേ അല്ലേ? സംഗീതത്തെപ്പറ്റി എത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ളതാണ്. സ്വരാർണവം എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ഇത് പൂർണ്ണമായിട്ട് നീ ഹൃദിസ്ഥമാക്കുക, അതോടുകൂടി ഭഗവത് കൃതികൾ നിന്നിൽ നിന്നും ഉത്ഭവിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ 13-ാം വയസ്സിലാണ് ആദ്യത്തെ കൃതി ത്യാഗരാജ സ്വാമികൾ രചിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 13-ാമത്തെ വയസ്സിൽ ഏകദേശം 20,000-ത്തോളം കൃതികളുണ്ടെന്നാണ് പറയുന്നത്. ഇന്നും എല്ലാം ഒന്നും നമുക്ക് ലഭ്യമല്ല. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഈ കൃതികളുടെ 20,000 കൃതി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഉടനെ അദ്ദേഹം അതൊരു കൃതിയാക്കും. എന്ത് സംഭവിച്ചാലും. അവസാന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തിയൊക്കെ കണ്ടിട്ട് രാജാവ് ഒരിക്കൽ വളരെയധികം ധനങ്ങളൊക്കെ കൊടുത്തു വിട്ടു. അപ്പം അദ്ദേഹത്തിന് വിരക്തിയൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പം അദ്ദേഹം നിരസിച്ചു. ആ നിരസിച്ചിട്ടാണ് അദ്ദേഹം എഴുതിയത് നിധിജാല സുഖമ, ഈ നിധി കൊണ്ട് മനസ്സിനെന്തെങ്കിലും സുഖം കിട്ടുമോ എന്നുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള കൃതി രചിച്ചത്. പക്ഷേ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. രാജാവിന് കോപം വന്നപ്പോഴേക്കും വയറുവേദന വരാൻ തുടങ്ങി. പിന്നീട് ത്യാഗരാജ സ്വാമികൾ തന്നെ കൊടുത്തുവിട്ട ശ്രീരാമൻ്റെ തീർത്ഥം സേവിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഈ വേദന മാറിയത് എന്ന് പറഞ്ഞു. ജീവിതത്തിൽ അദ്ദേഹം ധാരാളം സംഘർഷങ്ങൾ അനുഭവിച്ചു. തൻ്റെ സ്വന്തം സഹോദരന് ത്യാഗരാജൻ്റെ രാമഭക്തി ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹത്തിന് ഒരു ശ്രീരാമൻ്റെ വിഗ്രഹമുണ്ടായിരുന്നു ത്യാഗരാജസ്വാമിക്ക്. ഒരു ദിവസം ഈ സഹോദരൻ അതെടുത്ത് ആറ്റിലെറിഞ്ഞു. വളരെയധികം വിഷമായി. കരഞ്ഞ് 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 രാത്രി വെളുപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ വെളുപ്പിനാകുന്നത് പോലെ അന്ന് ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് കൃത്യം വിഗ്രഹം കിടക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. അതും ശ്ലോകമാണ്. എല്ലാം കൃതികളാണ്, എല്ലാം ജീവിതത്തിലെ കീർത്തനങ്ങളാണ്. നമ്മൾ ത്യാഗരാജസ്വാമികളുടെ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് പഞ്ചരത്ന കൃതികളാണ് അല്ലേ? അപ്പം അതിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം രചിച്ചത് സാധ്യം ചനെ എന്നുള്ള കൃതിയാണ്. പക്ഷേ നമ്മൾ പാടുന്നത് ആദ്യം ജഗദാനന്ദ കാരക എന്നുള്ളതാണ്. ഈ സാധ്യം ചനെ എന്നുള്ളത് മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണ അവതാരത്തെ സ്തുതിച്ചുകൊണ്ടാണ്. അപ്പം നമ്മൾ വിചാരിക്കരുത് ശ്രീരാമനെ പറ്റി മാത്രമാണ് രചിച്ചതെന്ന്. തിരുപ്പതിയിൽ പോയി നിന്നിട്ട് പാടിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൻ്റെ ആ ജ്ഞാനത്തെ മറയ്ക്കുന്ന മറയൊക്കെ ഒന്ന് മാറ്റൂ എന്ന് പറഞ്ഞ് തിരുപ്പതിയിൽ പോയിട്ടുണ്ട്. അവർക്കതൊന്നും വ്യത്യാസമില്ല. ഈ ജഗദാനന്ദ കാരക എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ഈ കൃതിക്ക് ചില പ്രത്യേകതകളുണ്ട്. ശരിക്കു പറഞ്ഞാൽ ശ്രീരാമൻ്റെ അഷ്ടോത്തര ശതനാമാവലിയാണ്.
അഷ്ടോത്തര ശതനാമാവലി എന്ന് പറഞ്ഞാൽ ഓം കൂട്ടി നമഹ കൂട്ടി നമ്മൾ 108 അർച്ചന ചെയ്യില്ലേ, അതുപോലെ ഈ ജഗദാനന്ദ കാരക എന്നുള്ള കീർത്തനത്തിൽ ഈ ശ്രീരാമൻ്റെ 108 നാമങ്ങളാണ് അത് മുഴുവൻ. അപ്പം എന്തിനാ നമ്മൾ ഇങ്ങനെ നാമങ്ങൾ ചൊല്ലുക? അപ്പം അടുത്തത് 108 നാമം എന്തിനാ? ഒരു നാമം ചൊല്ലിയാൽ പോരെ? ബോറടിക്കില്ലേ നമ്മൾ കുറേ നേരം കഴിയുമ്പോൾ, അല്ലേ? അതുകൊണ്ട് തന്നെയാ സഹസ്രനാമം. എന്തിനാ സഹസ്രനാമം? ഒരു നാമം പോരെ? അതെന്തിനാന്ന് വെച്ചാൽ ഒരേ നാമം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. മടുപ്പില്ലെങ്കിൽ എങ്ങനെയായിരിക്കണം? ഒന്നാമത്തെ നാമം ചൊല്ലുമ്പോഴും 1000-ാമത്തെ പ്രാവശ്യം ചൊല്ലുമ്പോഴും ഒരേ താല്പര്യത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ധിഷണ ഉറച്ചു, ധാരണ ഉറച്ചു എന്ന് പറയാം. നേരെ മറിച്ച് ഒന്നാമത്തെ പ്രാവശ്യം ചൊല്ലി 1000 ആകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഡ്രെയിൻ ഔട്ട് ആകുകയാണെങ്കിൽ ആ വിരസത മാറ്റുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് എന്ത് വെച്ചിരിക്കുന്നത്? സഹസ്രനാമം വെച്ചിരിക്കുന്നത്. അപ്പം എന്താണ് ഇത്? നമുക്ക് മാറി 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 പല പല നാമങ്ങൾ ചൊല്ലുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു രസം തോന്നും, ശ്രദ്ധ തോന്നും. എത്ര മാത്രം കരുതലോടുകൂടി കാരുണ്യത്തോടുകൂടിയാണ് ആചാര്യന്മാർ ഇതെല്ലാം തന്നിരിക്കുന്നത്. ത്യാഗരാജസ്വാമികളുടെ അവസാനമായപ്പോൾ ത്യാഗരാജസ്വാമികൾക്ക് തോന്നി, ഓ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്, അങ്ങ് മരിച്ചേക്കാം. അപ്പം ഭഗവാനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, 10-ാം മാസം, ഇന്നേക്ക് 10-ാം മാസം നീ ശരീരം വെടിയും. എന്നിട്ട് ഭഗവത് ചിന്തയോട് കൂട്ടി തന്നെ അദ്ദേഹം ശരീരം വെടിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നൊരു പ്രകാശം അദ്ദേഹം പൂജിച്ചിരുന്ന ആ ശ്രീരാമ വിഗ്രഹത്തിലേക്ക് തന്നെ ലയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ശ്രീരാമചന്ദ്ര സ്വാമിയെ നെഞ്ചോട് ചേർത്ത ഒരു മഹാഭക്തനായിരുന്നു ത്യാഗരാജസ്വാമികൾ. നമ്മൾ അത് മനസ്സിലാക്കിയിരിക്കണം. കാരണം ഭക്തനിലൂടെയാണ് പലപ്പോഴും ഭഗവാൻ അറിയപ്പെടുക. രാമചാലീസ ഇല്ല, പക്ഷെ ഹനുമാൻ ചാലീസയാണുള്ളത്, അല്ലേ? ശ്രീരാമനേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങൾ എവിടെയുള്ളത്? ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളാണ്. ശ്രീരാമ ഭക്തരെക്കാൾ കൂടുതലുള്ളത് ആരാണ്? ഹനുമാൻ ഭക്തരാണ്. കാരണം എന്തുകൊണ്ടാ? ഭക്തനാണ് ഭഗവാന് പെരുമ നൽകുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി ഭക്തന്മാരെ സ്മരിക്കുന്നത് തന്നെ പുണ്യമാണ്. പൊതുവെ ആചാര്യന്മാർ പറയും, നമ്മൾ ഈ വിവേകാനന്ദ ജയന്തി പോലെയുള്ള ദിവസങ്ങളൊക്കെ എന്തിനാ ആചരിക്കുന്നത്? നമ്മളവിടെ പോയി ആഘോഷമായിട്ട് വരാനല്ല, നമ്മുടെ ആചാര്യന്മാർ നമുക്ക് വേണ്ടി അനുഷ്ഠിച്ച തപസ്, അത് നമ്മൾ പറയില്ലേ, ആ ഒരു നന്ദി വേണമെന്ന്. ആ നന്ദിയുടെ സ്മരണ നമുക്കുണ്ടാകണം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ദിവസങ്ങൾ സ്മരിക്കുക. അപ്പം ഇന്ന് ശ്രീരാമനവമി ആണെങ്കിൽ നമ്മൾ എന്ത് സ്മരിക്കണം? ആ ശ്രീരാമചന്ദ്രസ്വാമി ലോകത്തിന് കാണിച്ചു കൊടുത്തത് രാമരാജ്യം, അല്ലേ? നമുക്കിപ്പോഴും സംശയമുണ്ട്, ശ്രീരാമചന്ദ്രസ്വാമി ചെയ്തതും പറഞ്ഞതും എല്ലാം ശരിയാണോ? എന്നാലും ശ്രീരാമന്, ഞാൻ കഴിഞ്ഞ ദിവസം അമൃതാനന്ദമയി അമ്മയുടെ അടുക്കൽ പോയി കാണാൻ. അപ്പം അമ്മ ഇങ്ങനെ ദർശനമൊക്കെ തന്നതിന് ശേഷം അടുത്തിരിക്കാൻ പറഞ്ഞു. കുറച്ച് നേരെ ഇരുന്നപ്പോൾ അവിടെ അമ്മയുടെ അടുക്കൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഫോറിനേഴ്സിൻ്റെ കുട്ടികളൊക്കെയാണ്.
അപ്പോൾ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഓടി വന്നു. അപ്പം അമ്മ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഇവളില്ലേ, ഇവള് കഴിഞ്ഞ ദിവസം എന്നോട് പറയുക, എന്നാലും അറ്റ്ലീസ്റ്റ് ആ ശ്രീരാമന് സീതയോട് ഒരു സോറി പറയാൻ മേലായിരുന്നോ എന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയാണ്, നല്ല ഗംഭീരമായിട്ട് നിന്ന് പ്രസംഗിക്കും ആ കുട്ടി, രാമായണമൊക്കെ നന്നായിട്ട് അറിയാം, എങ്കിലും ഒരു വിഷമം, അറ്റ്ലീസ്റ്റ് ഒരു സോറി എങ്കിലും പറഞ്ഞുകൂടെ എന്ന്. പക്ഷേ ശ്രീരാമനെ നമ്മൾ ശരിക്ക് പഠിക്കാഞ്ഞിട്ടാണ്. ശ്രീരാമൻ എന്താണോ ചെയ്തത് അതാണ് ധർമ്മം. രാമോ വിഗ്രഹവാൻ ധർമ്മ. 2-3 ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് സമയം സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ശ്രീരാമൻ ധർമ്മത്തിൻ്റെ മൂർത്തിയാണ് അല്ലേ? ധർമ്മം ഒരു വിഗ്രഹ രൂപമെടുത്താൽ അതാണ് ശ്രീരാമൻ. അപ്പോൾ ശ്രീരാമൻ ചെയ്തതിൽ ചില സംശയങ്ങൾ നമുക്ക് തോന്നാൻ സാധിക്കും. ഒന്ന്, ലക്ഷ്മണൻ കിടന്ന് ഒച്ച വെക്കുന്നുണ്ട്, ചേട്ടൻ എന്തിനാ ഈ സ്ത്രീ ലമ്പടനായിട്ടുള്ള അച്ഛൻ പറയുന്നതൊക്കെ കേൾക്കുന്നത് അല്ലേ? അതായത് യുവരാജാവിന് രാജാവ് സ്ത്രീജിതനായിട്ടോ ആരുടെയെങ്കിലും വാക്കുകൾ തെറ്റായ രീതിയിലോ കേട്ട് രാജ്യം പിടിച്ചടക്കുന്നുണ്ടെങ്കിൽ ശക്തി ഉപയോഗിച്ച് അയാളെ പിടിച്ചെടുക്കാം. ലക്ഷ്മണൻ ന്യായമൊക്കെ പറയുന്നുണ്ട്. ധർമ്മത്തിന് രണ്ട് തലമുണ്ട്, മുഖ്യധർമ്മം, ഗൗണധർമ്മം. മുഖ്യം എന്ന് പറഞ്ഞാൽ which is very important, ഗൗണധർമ്മം എന്ന് പറഞ്ഞാൽ which is not very important. അപ്പം ഏറ്റവും പ്രധാനം ഏതാണ്? മുഖ്യധർമ്മം. രണ്ട് തെറ്റ് വന്നാൽ നമുക്ക് രണ്ടിനെയും തള്ളിക്കളയാം. ഒരു ശരിയും തെറ്റും വന്നാൽ ശരിയെടുക്കാം. രണ്ട് ശരി വന്നാൽ എന്തെടുക്കും? ഏറ്റവും പ്രാധാന്യമുള്ളതിനെ എടുക്കണം, മുഖ്യത്തിനെ എടുക്കണം. ശ്രീരാമൻ എവിടെയൊക്കെ മുഖ്യധർമ്മം എടുത്തോ അവിടെ എല്ലാം നമുക്ക് സംശയമാണ്, ഒരു സംശയം വേണ്ട. അപ്പം ഇവിടെ എന്താണ് ലക്ഷ്മണനോട് പറയുന്നുണ്ട്, താനിവിടെ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടിട്ടില്ല, ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അധികാരം മേടിക്കായിരുന്നു. ഇവിടെ ആ ഭാവം ഏറ്റവും വലുത് ഏതാണ്? പുത്രഭാവമാണ്. അപ്പം പുത്രൻ്റെ ധർമ്മമാണ് മുഖ്യധർമ്മം. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് കേട്ടു. സീതയെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണ്? അവിടെ സീതയുടെ ഭർത്താവെന്നുള്ള ധർമ്മമല്ല, രാജ്യത്തിൻ്റെ രാജാവെന്നുള്ളതാണ് മുഖ്യധർമ്മം. അപ്പം രാജ്യത്ത് ഇതുപോലെ വീണ്ടും ഒരു ചുതി, അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ത്രീ അഗ്നിപരീക്ഷ നടത്തിയത് എവിടെയാ? അയോധ്യാവാസികൾ കണ്ടിട്ടില്ല അഗ്നിപരീക്ഷ നടത്തിയത്, ലങ്കയിലാണ് അഗ്നിപരീക്ഷ നടത്തിയത്. അപ്പം അയോധ്യാവാസികൾക്ക് സംശയം തോന്നാം, അത് മറ്റു കുടുംബങ്ങളിലേക്കും വ്യാപിച്ച് സ്ത്രീകൾ എവിടെയെങ്കിലും എല്ലാം പോയിട്ട് വന്നിട്ട് ഇതുപോലുള്ള ചർച്ചകൾ ഉണ്ടായെങ്കിലോ. ഇതൊക്കെ നേരത്തെ കൽപ്പിച്ചു കൂട്ടിയതാണ്. സീതാദേവിക്ക് കുട്ടികളുണ്ടാവുമ്പോൾ വനത്തിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും അവിടെ രാജാവിൻ്റെ ധർമ്മമാണ് നോക്കുക. നമുക്കെന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? നമ്മൾ സ്ഥിരം ഇന്ന് രാഷ്ട്രീയക്കാരെ കാണുന്നുണ്ടാ. അവരെന്താ നോക്കുക? ഫസ്റ്റ് കുടുംബം, അല്ലേ? ബാക്കി മുഴുവൻ ആൾക്കാർ പോയാലും എൻ്റെ കുടുംബം നന്നാകണം. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്, എന്നാലും സ്വന്തം ഭാര്യ അല്ലാതെ വേറെ ഭാര്യ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാലും സ്വന്തം ഭാര്യ സ്വന്തം മോനെ ഇങ്ങനെ ശ്രീരാമൻ ചെയ്തില്ലേ? അതായത് ഒരു ചാണക്യൻ പറഞ്ഞിട്ടില്ലേ, ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു സംസ്ഥാനത്തിനെ ഇല്ലാതെയാക്കണമെങ്കിൽ ഇല്ലാതെയാക്കണം, ഒരു സംസ്ഥാനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരു ജില്ല കൊള്ളത്തില്ല എങ്കിൽ അതിനെ നന്നാക്കി കളയണം. കാരണം എന്താ, ശരീരത്തിൽ ക്യാൻസർ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അയ്യോ ആ ശരീരഭാഗം പോയാൽ എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ച് വെച്ചോണ്ടിരിക്കുകയാണോ? ആ ഭാഗത്തിനെ നമ്മൾ കളയും, എന്നിട്ട് ശരീരത്തെ സംരക്ഷിക്കും. ഇത്ര മാത്രമേ ശ്രീരാമനും ചെയ്തുള്ളൂ. ശ്രീരാമൻ എവിടെയൊക്കെ മുഖ്യധർമ്മം സ്വീകരിച്ചോ അവിടെ നമുക്ക് സംശയമാണ്. ഇപ്പം ശ്രീരാമന് ഇവിടെ സീതയും ബാധ്യസ്ഥയാണ്. ഒരു രാജാവിനെ വിവാഹം കഴിച്ചതോടുകൂടി ആ രാജാവ് മുഖ്യധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അതനുസരിക്കാൻ സീതയും ബാധ്യസ്ഥയാണ്. പക്ഷെ നമ്മളിത് ശരിയായ രീതിയിൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. ഭരതൻ ധാരാളം മുനിമാരെയൊക്കെ കൂട്ടി, ജാബാല മുനിയൊക്കെ കൂട്ടിപ്പോയി വാഗ്വാദം നടത്തുന്നുണ്ട് രാമനോട്. അതായത് ആരാണോ അങ്ങയെ കാട്ടിലേക്ക് അയച്ചത് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ആരാണ്? ദശരഥൻ. ആരുടെ പ്രേരണയാലാണോ വിട്ടത് അവർക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കാരണം ദശരഥൻ നല്ല ഡോസ് അല്ല, ഭരതൻ നല്ല ഡോസ് കൊടുത്തല്ലോ കൈകേയിക്കിട്ട്, അതും കുഴപ്പമില്ല. അങ്ങ് ആരെയാണോ ഭരിക്കാൻ പോകുന്നത് അവർക്കും വിരോധമില്ല, പ്രജകൾക്ക്. ഭരതനും വിരോധമില്ല, അതുകൊണ്ട് തിരിച്ചു വരാമെന്ന്. ശ്രീരാമൻ ഓരോന്നും ധർമ്മത്തിൻ്റെ പറഞ്ഞ് ഇത് മുഴുവൻ തെറ്റാണെന്ന് സ്ഥാപിക്കുന്നുണ്ട്. ഇതാണ് ജാബാല ന്യായം എന്ന് പറയും. ജാബാല മുനിയാ വന്ന് പറഞ്ഞത്. കേൾക്കുമ്പോൾ എല്ലാം ശരിയാന്ന് തോന്നും അല്ലേ? അർജുൻ ഇങ്ങനെയായിരുന്നു. അർജുൻ എന്താ യുദ്ധഭൂമിയിൽ കിടന്ന് പറയുന്നത്, എന്നാലും നമ്മുടെ ബന്ധുക്കളല്ലേ, ഇവരെല്ലാം കൊന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം ഭാര്യമാർ വിധവകളാവില്ലേ, മക്കളില്ലാതെ ആവത്തില്ലേ? കൃഷ്ണന് രോഗം മനസ്സിലായി. കാരണം എന്താ, ഇഷ്ടം പോലെ യുദ്ധം ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് അർജുനൻ, എല്ലാവരെയും കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. പക്ഷെ സ്വന്തം ബന്ധുക്കളെ കണ്ടപ്പോൾ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നെന്ന് പറയുന്ന പോലെ ബന്ധുക്കളെ കണ്ടപ്പോൾ ഒരു വിമ്മിഷ്ടം, മര്യാദയ്ക്ക് പോയി യുദ്ധം ചെയ്യാൻ പറഞ്ഞു. ഒരു വിരക്തിയും വന്നിട്ടല്ല സന്യാസിയാകാന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് ഓരോടത്ത് ഓരോ താല്പര്യം പാടില്ല അല്ലേ? അത് ധർമ്മത്തിന് വേണ്ടി നീ ചെയ്യുക. ഇതുപോലെ നമ്മൾ നമ്മളുടെ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും എടുത്ത് പഠിച്ചാൽ ഒന്ന് മനസ്സിലാക്കേണ്ടത്, വേദം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ആ വേദത്തിനെ നമുക്ക് മനസ്സിലാക്കാനായി വളരെ ലളിതമായിട്ട് തന്നിരിക്കുന്നവയാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും.